തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് കോൺഗ്രസിന്റെ വാർഡ് കൺവെൻഷനുകൾ പുരോഗമിക്കുന്നു.
This news brought to by
Soyo, the ultimate bathware solution.
Cherupuzha ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് കോൺഗ്രസ് കൺവെൻഷൻ മുതിർന്ന നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വാർഡിലും നടപ്പിലാക്കുകയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും വാർഡുകൾ പുനഃസംഘടിപ്പിക്കാൻ പോവുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ 19 വാർഡുകളാണുള്ളത്. അത് പുതിയ കണക്ക് പ്രകാരം 20 വാർഡായി മാറാൻ പോകുന്നു. ആ 20 വാർഡിൽ 10 വാർഡ് വനിതകൾക്കും 8 വാർഡ് ജനറൽ പുരുഷന്മാർക്കും 1 വാർഡ് പട്ടികജാതിക്കും 1 വാർഡ് പട്ടികവർഗത്തിനും, അങ്ങനെ 10 എണ്ണം. ആ വാർഡ് വിഭജനം കഴിഞ്ഞാൽ ഉടനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കലും പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടലുമാണ് പിന്നീട് വരുന്ന വിഷയങ്ങൾ.
ലിജി കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. DCC നിർവാഹക സമിതി അംഗം A Balakrishnan, block Congress president Mahesh Kunnummal, മണ്ഡലം പ്രസിഡന്റ് TP ചന്ദ്രൻ, കുട്ടിച്ചൻ തുണ്ടിയിൽ, പഞ്ചായത്ത് അംഗം മിനി മാത്യു, VV Damodaran, Thomas Kaippananikkal, Aneesh Antony എന്നിവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.